നമസ്കാരം. ഫെബ്രുവരി 22 മുതൽ മലയാള സിനിമകൾ റിലീസ് ചെയ്യില്ല എന്ന് theatre ഉടമകളുടെ സംഘടനയായ ഫിയോക്. തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്ന മലയാള ചിത്രങ്ങൾ ധാരണ ലംഘിച്ച് നിർമ്മാതാക്കൾ OTTക്ക് നൽകുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് റിലീസ് നിർത്തിവെക്കുന്നതെന്നും അസോസിയേഷൻ ഭാരവാഹികൾ വ്യക്തമാക്കി. 42 ദിവസത്തിനു ശേഷമേ ചിത്രങ്ങൾ OTTയിൽ നൽകുകയുള്ളൂ എന്ന ധാരണ പലരും തെറ്റിച്ചു. റിലീസ് സമയത്തെ നിർമ്മാതാക്കളുടെ theatre വിഹിതം 60%-ത്തിൽ നിന്ന് 55% കുറയ്ക്കണം. ഇതിന് പരിഹാരം കണ്ടില്ല എങ്കിൽ പുതിയ മലയാള ചലച്ചിത്രങ്ങൾ റിലീസ് ചെയ്യില്ല എന്ന് ഫിയോക് അറിയിച്ചു. സിംഗിൾ സ്ക്രീൻ തിയേറ്ററുകളെ ഒതുക്കി മൾട്ടിപ്ലക്സുകളെ നിർമ്മാതാക്കൾ സഹായിക്കുന്നു എന്നും ഫിയോക് ഭാരവാഹികൾ ആരോപിച്ചു. ഫിയോക്കിന്റെ തീരുമാനം പുതിയ ചിത്രങ്ങളുടെ റിലീസ് പ്രതിസന്ധിയിലാക്കും. പ്രൊഡ്യൂസർമാരുടെ ഏകാധിപത്യ നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് തീരുമാനമെന്ന് ഫിയോക് പ്രസിഡന്റ് വിജയകുമാർ പറഞ്ഞു. സിനിമാ തിയേറ്ററുകളിൽ പ്രൊജക്ടർ വയ്ക്കാനുള്ള അവകാശം ഉടമയിൽ നിലനിർത്തുക, കരാർ ലംഘിച്ച് നിശ്ചിത ദിവസത്തിനു മുൻപേ OTT പ്ലാറ്റ്ഫോമുകൾക്ക് cinema നൽകുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഫിയോക് നിർമ്മാതാക്കൾക്ക് മുന്നിൽ വെച്ചിരുന്നു. എന്നാൽ ഇതിനോട് നിർമ്മാതാക്കൾ ഇതുവരെ അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് തീരുമാനമെന്ന് വിജയകുമാർ പറഞ്ഞു.